കൊല്ലം ജില്ലക്ക് എന്ന് പറഞ്ഞിട്ട് വരവിലും ചെലവിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലയ്ക്ക് കാണിച്ചിട്ടുണ്ട്. പോരാത്തതിന് 12-ാമത്തെ മാസമൊക്കെ ആയി എന്ന് തോന്നുന്നുണ്ട്. ഇതിൽ 12-ാം മാസമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ശാശ്വതമായിട്ട് ഈ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്നും പാടെ കൂലങ്കഷമായിട്ട് ചർച്ച ചെയ്തിട്ട് ഇവരെന്ത് ചെയ്യുക, ഒന്ന് റെഡിയാക്കി തരാം. എന്നാലേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. നമുക്ക് മാത്രം മനസ്സിലാക്കിയാൽ പോരാ, ഇവർക്ക് സംസ്ഥാന കമ്മിറ്റിക്ക് മാത്രം മനസ്സിലായ പോരാ, എല്ലാ ആളുകൾക്കും മനസ്സിലാവണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സംഘടന എവിടേക്ക് എത്തി നിൽക്കണമെന്നുള്ളത് ആദ്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ കാസർഗോഡ്, കോഴിക്കോട് മെട്രോപോളിസ് സിറ്റിയിൽ അങ്ങനത്തെ സിറ്റികളിലൊന്നും നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി ഇവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സംഘടന വളർത്താൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അത് നമുക്കിതിൽ മനസ്സിലാവും. ഈ സമ്മേളനം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ജില്ലാ സമ്മേളനത്തിലുള്ള അത്ര ആളുകൾ പോലും ഇവിടെ കാണുന്നില്ല. എന്താണെന്നറിയില്ല. അതിപ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സംസ്ഥാന കമ്മിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമ്മളെ സാധാരണ മെമ്പർമാർക്ക് അറിയേണ്ട ആവശ്യമില്ല. സാധാരണ അങ്ങനെയാണല്ലോ, ഒരു സംഘടന ഉണ്ടാവുമ്പോൾ അതിന് കുറേ നേതാക്കന്മാർ വരും, ഓല് തമ്മിൽ അടിയാവും. ഇതൊക്കെ ബാധിക്കാരെ വെച്ച് കഴിഞ്ഞാൽ രാവും പകലും കഷ്ടപ്പെട്ടാണ് മെമ്പർഷിപ്പൊക്കെ പിരിച്ച് നടക്കണ സാധാരണക്കാരനത് നല്ലോണം ബാധിക്കും. കാരണം എനിക്കൊക്കെ നല്ല അറിയാം, നമ്മൾ ജില്ലാ സമ്മേളനത്തിന് ഒരു 5 ദിവസം മുമ്പ് നമ്മൾ നല്ലോണം പ്രവർത്തിച്ചിട്ട് ആ സമ്മേളനം വിജയിപ്പിച്ച് കൈ തന്നതാണ്, കൈ കൊടുത്താണ് മലപ്പുറം ജില്ലാ സമ്മേളനം. അതിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ മനസ്സിലാവും. പിന്നെ ഒരു സംസ്ഥാന സമ്മേളനത്തിന്റെ പോസ്റ്റർ ഞാൻ കണ്ടു. നമ്മൾ സാധാരണ നമ്മളെ കയ്യിലൊന്നും വല്ലാതെ പൈസ ഇല്ലാത്ത ആൾക്കാരാണ്. എങ്കിൽ കൂടി സ്പോൺസർഷിപ്പ് കാര്യമായിട്ട് നമ്മൾ എടുത്തിട്ടാണ് സംഘടനാ പ്രവർത്തനങ്ങളും അതേപോലെ സമ്മേളനങ്ങളൊക്കെ വിജയിപ്പിക്കാറ്. ഞാൻ കണ്ടില്ല ഒരു പോസ്റ്ററിലോ, ഞാനും സംഘടനയ്ക്ക് വേണ്ടിയാണ് പോസ്റ്റർ ഉണ്ടാക്കുന്ന ആളാണ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല അതിൽ ഒരു പോസ്റ്ററിൽ പോലും ഒരു സ്പോൺസറെ പേരോ കാര്യങ്ങളോ ഡീറ്റെയിൽസോ ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ ഭയങ്കര പോരായ്മയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സംഘടനയുടെ ഉള്ളിലിരുന്ന് കണ്ട് തന്നെ പുറത്തു പോവാതെ നമ്മൾ എന്ത് ചെയ്യണം, പരിഹരിക്കണം. പരിഹരിക്കണമെങ്കിൽ എന്ത് വേണം? മെമ്പർമാർ മാത്രം വിചാരിച്ചാൽ പരിഹാരം കാണില്ല. സംസ്ഥാന നേതാക്കന്മാർ എന്ത് ചെയ്യണം? സംയമനം പാലിച്ച് പ്രവർത്തിക്കണം. പിന്നെ അതേപോലെ തന്നെ ഒരു സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടോ മൂന്നോ ജില്ലാ സമ്മേളനങ്ങൾ നടത്തിയപ്പോൾ പാവപ്പെട്ട നിർധനരായ ആളുകൾക്ക് നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ കൊടുത്തു. ഇപ്പൊ ലാസ്റ്റ് കൊടുത്തത് ജില്ല ഒരു കട മൊത്തമായിട്ടാണ് കൊടുത്തത്. ഒരു കടക്ക് വേണ്ട എന്തൊക്കെ സാധനങ്ങളാണ് അതിന്റെ ഫ്ലെക്സ് ബോർഡ് അടക്കമാണ് ഞങ്ങൾ കൊടുത്തത്. അതൊക്കെ നമ്മൾക്ക് മലപ്പുറം ജില്ലന്റെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അഭിമാനമായിട്ടുള്ളൊരു നിമിഷമാണ്. ഞങ്ങൾ പിന്നിൽ നല്ലോണം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. പിന്നെ സംസ്ഥാന കമ്മിറ്റി ഒരു സംസ്ഥാന സമ്മേളനം നടത്തുമ്പോൾ ഏതൊരു രാഷ്ട്രീയ പിന്നെ സംഘടനയാണെങ്കിൽ കൂടി എന്ത് സംസ്ഥാനത്തു നിന്നൊരു വിഹിതം ആ നടത്തുന്ന ജില്ലക്ക് കൊടുക്കൽ സാധാരണ ഒരു പതിവുണ്ട്, ഒരു മാമൂലുണ്ട്. അങ്ങനെ അത് ഇവിടെ എത്രത്തോളം കിട്ടിയിട്ടുണ്ട്? ആ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടാൽ പോരാ. പിന്നെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷെ അത് സ്തുതിമ്മ നിൽക്കൂല പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടപ്പോൾ തന്നെ, കാരണം നമ്മളൊക്കെ സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. കാരണം 4 മണിക്ക് നീച്ചാണ്ട് പോകുന്നതാണ് നമ്മൾ. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ജില്ലാ സമ്മേളനത്തിലുള്ള ആൾക്കാരും ഇവിടെ അല്ലാതെ കാണുമ്പോൾ ഭയങ്കര സങ്കടം. അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് കാര്യമായിട്ട് പഠിക്കണം. പഠിച്ചതിന് ശേഷം ഇവരായിട്ടുള്ള മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് ഈ റിപ്പോർട്ട് പറയും. ഈ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ് നേതാക്കന്മാരായിട്ടുള്ള പ്രശ്നം എന്താണെന്നുള്ള ഈ റിപ്പോർട്ട് പഠിച്ചാൽ മനസ്സിലാവും നമുക്ക്. അപ്പൊ അത് പഠിച്ചതിന് ശേഷം നല്ലൊരു വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കും. അത് അവരെ അനുകൂലിക്കില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ ഒരു നിലപാടിലേക്ക് മലപ്പുറം ജില്ല മാറും എന്നുള്ളത്.